നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. വസന്ത ഋതുവിലെ വൈശാഖ മാസത്തിലെ വെളുത്തപക്ഷ തൃതീയയാണ് അക്ഷയ തൃതീയയായി ആഘോഷിക്കുന്നത്. ഈ ദിവസം അനുഷ്ഠിക്കുന്ന ഹോമം, ജപം, തപസ്, തീർത്ഥാടനം, തീർത്ഥസ്നാനം ആദിയായവ ഒരിക്കലും ക്ഷയിക്കാത്ത ഫലങ്ങൾ നൽകുവാൻ പ്രാപ്തമാണ്. ഇത്തവണത്തെ അക്ഷയ തൃതീയ ഏപ്രിൽ മാസം മുപ്പതാം തീയതിയാണ് കൊണ്ടാടുന്നത്. ഇന്നത്തെ വീഡിയോയിലൂടെ അക്ഷയ തൃതീയ ദിവസം ഒരു വീട്ടിൽ സകലവിധ ഐശ്വര്യങ്ങളും ലഭിക്കുന്നതിനായി നിർബന്ധമായും ചെയ്യേണ്ടുന്ന കുറച്ചു കാര്യങ്ങളെപ്പറ്റിയാണ് പറയുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുവാനും കൂടാതെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഓർമ്മിപ്പിക്കുന്നു. ഇന്നത്തെ സ്വർണ്ണവിലയും മറ്റും മൂലം ഒരു തരി പൊന്നുപോലും ആർക്കും വാങ്ങാൻ കഴിയാത്ത അവസ്ഥയാണ് ഉള്ളത്. എന്നാൽ അതിനു പകരമായി ഞാൻ ഈ പറയുന്ന കുറച്ചു കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ചെയ്യുന്നത് സ്വർണം വാങ്ങുന്നതിനേക്കാൾ പത്തിരട്ടി ഐശ്വര്യദായകമാണ്. അതിലാദ്യമായി നിങ്ങളുടെ വീട്ടിൽ ഭരണി, പൂരം, പൂരാടം എന്നീ നക്ഷത്രക്കാരിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവരുടെ പേരിൽ ലക്ഷ്മി പൂജ നടത്തുക എന്നതാണ്. ഈ മൂന്ന് നക്ഷത്രങ്ങളും ലക്ഷ്മി ദേവിയുടെ പ്രതീകമായ ശുക്രന്റെ നക്ഷത്രങ്ങളാണ്. അക്ഷയ തൃതീയ ദിവസം ഇത്തരത്തിൽ ലക്ഷ്മി പൂജ ചെയ്യുന്നതിലൂടെ ശുക്രന്റെ അനുഗ്രഹം ഉണ്ടാകുകയും സമ്പത്ത് വർദ്ധിക്കാൻ ഇടയാകുകയും ചെയ്യും. ഈ വീഡിയോ കേൾക്കുന്ന എല്ലാവരും അക്ഷയ തൃതീയ ദിവസം നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു ആവശ്യത്തിനായി വരുന്ന ഒരാളെയും യാതൊരു കാരണം കൊണ്ടും സങ്കടത്തോടെ മടങ്ങിപ്പോകാൻ ഇടയാക്കരുത്. അതൊരു ഭിക്ഷക്കാരനാണെങ്കിൽ കൂടി അദ്ദേഹത്തിനെ ആട്ടിയോടിക്കാതെ എന്തെങ്കിലും ഒന്ന് ദാനമായി കൊടുക്കാൻ ശ്രമിക്കുക. എന്നാൽ ഇത് ഭിക്ഷാടനത്തിന് പ്രോത്സാഹനമാകും എന്നതിനാൽ നിങ്ങൾ കുറച്ചരി കിഴികെട്ടി സൂക്ഷിക്കുക. അന്നേ ദിവസം ആരെങ്കിലും ഭിക്ഷയ്ക്കായി വരികയാണെങ്കിൽ അദ്ദേഹത്തിന് പണം കൊടുക്കാതെ പകരം അരി കൊടുക്കാൻ തയ്യാറാകുക. അടുത്തതായി അക്ഷയ തൃതീയ ദിവസം നിർബന്ധമായും എവിടെ നിന്നെങ്കിലും ഒരു രാമതുളസി നിങ്ങളുടെ വീട്ടിലെ തുളസിത്തറയിലോ അതല്ലെങ്കിൽ വീടിന്റെ കിഴക്ക് ഭാഗത്ത് എവിടെയെങ്കിലുമായി നട്ടുപിടിപ്പിക്കുന്നതും ഏറെ ഐശ്വര്യദായകമാണ്. ഇതിനായി നിങ്ങൾക്ക് രാമതുളസി നേരത്തെ കണ്ടുവെക്കാവുന്നതാണ്. അക്ഷയ തൃതീയ ദിവസം പരശുരാമന്റെ ജന്മദിനമാകയാൽ പരശുരാമ ജയന്തി എന്നും അറിയപ്പെടുന്നു. പരശുരാമന്റെ അടയാളമായി അറിയപ്പെടുന്ന സസ്യമാണ് രാമതുളസി. അതുകൊണ്ട് തന്നെ രാമതുളസി നിങ്ങളുടെ വീടിന്റെ കിഴക്കുവശത്ത് നട്ടുപിടിപ്പിക്കുന്നത് കൊണ്ട് നിങ്ങൾക്കുണ്ടാകാവുന്ന എല്ലാവിധ ശത്രുദോഷങ്ങളും മരണദുഃഖവും ഒഴിഞ്ഞു പോകുന്നതിന് ഇടയാകുന്നതാണ്.
രണ്ടാമതായി, അക്ഷയ തൃതീയ ദിവസം ഒരു മഞ്ഞൾ നിങ്ങളുടെ തുളസിത്തറയിൽ നട്ടുപിടിപ്പിക്കാവുന്നതാണ്. മഞ്ഞളിന് ലക്ഷ്മി ദേവിയുടെ പ്രസാദമുള്ളതിനാൽ ഈ മഞ്ഞൾ തുളസിത്തറയിൽ നട്ടുപിടിപ്പിക്കുന്നതിലൂടെ എല്ലാ ദിവസവും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അടുത്തതായി, നിങ്ങൾ വീടിനടുത്തുള്ള നഴ്സറിയിൽ നിന്നും അതല്ലെങ്കിൽ അടുത്തുള്ള ഏതെങ്കിലും വീട്ടിൽ നിന്ന് ഒരു കൂവളത്തിന്റെ തയ്യെ പ്ലാസ്റ്റിക് കവറിലാക്കി കൊണ്ടുവന്ന് വെക്കുക. അത് അക്ഷയ തൃതീയയുടെ തലേ ദിവസം പറിച്ചുകൊണ്ട് വെക്കാവുന്നതാണ്. അക്ഷയ തൃതീയയുടെ അന്ന് രാവിലെ കഴിയുമെങ്കിൽ ശുക്രഹോരയിൽ നിങ്ങളുടെ വീടിന്റെ തെക്ക് കിഴക്കേ ഭാഗത്തായി നട്ടുപിടിപ്പിക്കുക. ഇപ്രകാരം ചെയ്യുന്നതിലൂടെ ലക്ഷ്മി ദേവിയുടെ എല്ലാവിധ ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കൂവളം ശൈവമാണെങ്കിലും ലക്ഷ്മി ദേവിയുടെ പ്രതീകമായി കൂവളത്തിനെ കണക്കാക്കുന്നു. അന്നേ ദിവസം കൂവളം നട്ടുപിടിപ്പിക്കുന്നതിലൂടെ ലക്ഷ്മി ദേവി എന്നെന്നും നിങ്ങളുടെ ഗൃഹത്തിൽ വാസമുറപ്പിക്കുകയും നിങ്ങൾക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യുകയും ചെയ്യുന്നതാണ്. ഈയൊരു രീതി പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ളൊരു കാര്യമാണ്. അക്ഷയ തൃതീയയുടെ അന്നേ ദിവസം ചെയ്യേണ്ട മറ്റൊരു കാര്യമാണ് ദാനം. അക്ഷയ തൃതീയ ദിവസം കലശം, വിശറി, കുട, മലർപ്പൊടി, വെള്ളരിക്ക, തണ്ണിമത്തൻ, ശർക്കര മുതലായവ ദാനം ചെയ്യുന്നത് അത്യുത്തമമാകുന്നു. അപ്രകാരം ചെയ്യുന്ന ദാനത്തിന്റെ പുണ്യം അടുത്ത വർഷം വരെ നിലനിൽക്കുകയും ആ പുണ്യത്തിന്റെ ഫലത്താൽ സകല പാപങ്ങളും നീങ്ങി ജീവിതത്തിൽ ഏറെ ഐശ്വര്യം കടന്നു വരുന്നതുമാണ്. അക്ഷയ തൃതീയ ദിവസം നമുക്ക് നമ്മുടെ വീടിനടുത്തുള്ള ഒരാൾക്കോ അതല്ലെങ്കിൽ വീടിന്റെ ചുറ്റുപാടുമുള്ള ഏതെങ്കിലും സാമ്പത്തികം കുറവായൊരു കുട്ടിക്ക് ഒരു കുടയോ വേണ്ട പുസ്തകങ്ങളോ എല്ലാം വാങ്ങി കൊടുക്കാവുന്നതാണ്. കൂടാതെ അന്നേ ദിവസം സാധിക്കുന്നവർ തണ്ണിമത്തങ്ങയോ വെള്ളരിക്കയോ ശർക്കരയോ അവിലും മലരുമെല്ലാം ചേർത്ത് ആനയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നതും ഏറ്റവും ഉത്തമമായി കണക്കാക്കപ്പെടുന്നു. നിങ്ങളുടെ നാട്ടിൽ ഏതെങ്കിലും അമ്പലത്തിൽ ഉത്സവം നടക്കുന്നുണ്ടെങ്കിൽ ആ ക്ഷേത്രത്തിലേക്ക് ഇത്തരം ഫലമൂലാദികളും മറ്റും ദാനമായി കൊടുക്കാവുന്നതാണ്. ഏറ്റവും ഉത്തമം വിശന്നു വരുന്ന ഒരാൾക്ക് ഇത്തരം വസ്തുക്കൾ കൊടുക്കുന്നതാണെങ്കിലും എന്നാൽ ഇന്നത്തെ കാലത്ത് അങ്ങനെയൊരു ആവശ്യം വളരെ അപൂർവമായി വരുന്നതുകൊണ്ട് ക്ഷേത്രങ്ങളിലേക്ക് നിങ്ങൾക്ക് മേൽപ്പറഞ്ഞ വസ്തുക്കൾ ഏതെങ്കിലും ദാനം ചെയ്യാവുന്നതാണ്. അപ്രകാരം ചെയ്താലും അതിൻ്റെ പുണ്യം അടുത്ത വർഷം വരെ നിലനിൽക്കുന്നതാണ്. ഇത്തരത്തിൽ ചെയ്യുന്നതിലൂടെ അക്ഷയ തൃതീയയിലെ പുണ്യം പത്തിരട്ടിയായി വർദ്ധിക്കും.
കേരളീയരെ സംബന്ധിച്ച് ഒരു ഐതിഹ്യമുള്ളത് അക്ഷയ തൃതീയ എന്നത് ആദിശങ്കരനുമായി ബന്ധപ്പെട്ടാണ്. ശങ്കരൻ ഒരു ഭിക്ഷുവായി ദേശാടനം ചെയ്യുമ്പോൾ തനിക്ക് ഭക്ഷിക്കാൻ ഒരു ഉണക്ക നെല്ലിക്ക തന്ന ഒരു വൃദ്ധയോട് അനുകമ്പ തോന്നുകയും അദ്ദേഹം ആകാശത്തേക്ക് നോക്കി കനകധാരാ സ്തോത്രം ജപിക്കുകയും ആ വീടിന്റെ മുകളിലേക്കായി ലക്ഷ്മി ദേവി സ്വർണ്ണ നെല്ലിക്കകൾ വർഷിക്കുകയും ചെയ്തു എന്നതാണ് കഥ. ഈയൊരു കാര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് പലരും സ്വർണം വാങ്ങാൻ തയ്യാറാകുന്നത്. എന്നാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ സ്വർണമല്ല പ്രാധാന്യം, ശങ്കരന് കൊടുത്ത ഉണങ്ങിയ നെല്ലിക്കയാണ്. അതിലുപരിയായി തനിക്ക് ഭക്ഷിക്കാമായിരുന്ന ആ നെല്ലിക്ക ശങ്കരന് ദാനമായി കൊടുത്തതിന്റെ ഫലമാണ് അവർക്ക് ലഭിച്ച സകല സമ്പത്തും. അതുകൊണ്ട് തന്നെ അക്ഷയ തൃതീയ ദിവസം നിങ്ങൾ സ്വർണം വാങ്ങുന്നതിന് പകരമായി നിങ്ങൾക്ക് എന്താണ് ദാനം ചെയ്യാൻ സാധിക്കുക, അത് ഇല്ലാത്തവന് ദാനം ചെയ്യാനായി ശ്രമിക്കുക. വർഷത്തിൽ ഈയൊരു ദിവസമെങ്കിലും കഴിയുന്ന രീതിയിൽ ദാനധർമാദികൾ ചെയ്യുന്നത് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തിന് വഴിയൊരുക്കുന്നതാണ്. അടുത്തതായി ഒരല്പം ബുദ്ധിമുട്ടാണെങ്കിലും ലഭ്യമാണെങ്കിൽ ചില പഴയ തറവാടുകളിലും അതല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുവീടുകളിൽ എവിടെയെങ്കിലുമായി അല്പം ഗംഗാജലം സൂക്ഷിച്ചിട്ടുണ്ടാകും. ആ ഗംഗാജലത്തിൽ നിന്നും ഒരു കുപ്പി വെള്ളത്തിലേക്ക് ഒരു തുള്ളി ഗംഗാജലം ഒഴിച്ച ശേഷം നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് സൂക്ഷിച്ചു വെക്കുക. ആ ഗംഗാജലം പിറ്റേ ദിവസം ഒരു വലിയ ബക്കറ്റ് വെള്ളത്തിലേക്ക് ഒഴിച്ചു വെക്കുക. അപ്രകാരം അതിൻ്റെ പിറ്റേ ദിവസം എത്ര പേർക്ക് നിങ്ങളുടെ വീട്ടിൽ ആ വെള്ളം ആവശ്യമുണ്ടോ അത്രയും പാത്രങ്ങളിൽ വെള്ളം നിറച്ച് അതിലേക്കെല്ലാം ഈ വെള്ളം പകർന്നു വെക്കുക. കൂടാതെ അതിൽ നിന്ന് ഒരല്പം വെള്ളം നിങ്ങളുടെ കിണറിലേക്കും പകരുക. ഇപ്രകാരം ഒരു പാത്രത്തിൽ ഒഴിച്ചു വെച്ച ഈ ഗംഗാജലം കൊണ്ട് അക്ഷയ തൃതീയ ദിവസം സ്നാനം ചെയ്യുന്നത് സകലവിധ പാപങ്ങളെയും നശിപ്പിക്കുന്നതിന് പര്യാപ്തമാണ്. കൂടാതെ ജീവിതത്തിൽ എല്ലാവിധ ശ്രേയസ്സും ഐശ്വര്യവും കടന്നു വരുന്നതുമാണ്. അക്ഷയ തൃതീയ ദിവസം അനുഷ്ഠിക്കുന്ന ഗംഗാ സ്നാനത്തിന് വളരെയധികം മാഹാത്മ്യമുണ്ട്. ഇന്നേ ദിവസമാണ് ഭഗീരഥൻ ഗംഗയെ ഭൂമിയിലേക്ക് കൊണ്ടുവന്നത്. എന്നാൽ അന്നേ ദിവസം നമുക്ക് ഗംഗാ സ്നാനം ചെയ്യാൻ കഴിയാത്തതിനാലാണ് ഈയൊരു രീതി പറഞ്ഞത്. എന്നാൽ ഇത്തരത്തിലുള്ള ഗംഗാ സ്നാനം എല്ലാവർക്കും സാധിച്ചു കൊള്ളണമെന്നില്ല. എന്നാൽ കഴിയുന്നവർ ഈയൊരു കാര്യം ചെയ്യാൻ ശ്രമിക്കുക. കൂടാതെ അന്നേ ദിവസം രാവിലെ വിളക്ക് കത്തിച്ച് അതിനു മുന്നിലിരുന്ന് കനകധാരാ സ്തോത്രം ജപിക്കുന്നതും ഏറെ സമ്പൽക്കരമാണ്. ഈ സ്തോത്രങ്ങളെല്ലാം നെറ്റിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. എന്തായാലും അക്ഷയ തൃതീയ ദിവസം അന്നപാനാദികൾ ദാനം ചെയ്ത് നിർമ്മല ചിത്തത്തോടെ ജപഹോമ തപവ്രതങ്ങൾ എടുക്കുന്നവർക്കും നിഷ്ഠയോടെ കനകധാരാ സ്തോത്രം ജപിക്കുന്നവർക്കും അത്യധികം ശ്രേയസ്സുണ്ടാകും എന്നതാണ് വസ്തുത. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്.